നമസ്കാരം. മോഡിയും സംഘവും വലിയ രൂപത്തിൽ കയറി കളിച്ചതാണ്. വലിയ പ്രതീക്ഷകൾ അവർക്ക് അവരുടെ ആളുകൾക്ക് നൽകിയതാണ്. പക്ഷേ ഫൈനൽ റൗണ്ട് അതിൽ തൊട്ടതെല്ലാം പൊള്ളുകയാണ്. മോദിക്ക് കൈ പൊള്ളുകയാണ്. എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാറുള്ള കേരളത്തിലും മറ്റു പല സ്ഥലങ്ങളിലുമുള്ള ഗൾഫിലേക്കുള്ള സുഹൃത്തുക്കൾ അവരോട് സംസാരിക്കുന്ന സമയത്ത് അവരൊക്കെയും പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. അധികാരത്തിൽ വരുന്നത് നരേന്ദ്രമോദി തന്നെയായിരിക്കും. ഇന്നത്തെ സാഹചര്യത്തിൽ നരേന്ദ്രമോദിക്ക് ഒപ്പം നിൽക്കാനോ അദ്ദേഹത്തിൻ്റെ സ്ഥാനം മാറ്റി അവിടെ കയറിയിരിക്കാനോ ആരാ ഉള്ളത്? രാഹുൽ ഗാന്ധിയുടെ പേര് പറയാനൊന്നും അവർ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കോൺഗ്രസ്സുകാരടക്കമുള്ള ആൾക്കാരാണ് പറയുന്നത്. ബി ജെ പിക്കും സംഘപരിവാറിനെയും അവരുടെ പേര് പോലും എടുത്ത് പറയാൻ ഇഷ്ടപ്പെടാത്ത ആളുകൾ. ഞാനിവിടെ മോദിജി എന്നും അദ്ദേഹം ഒന്നും സംബോധന ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ സൗഹൃദ വേദികളിൽ, സൗഹൃദം പങ്കുവയ്ക്കുന്ന വേദികളിൽ ഇങ്ങനെയൊന്നല്ല ആൾക്കാർ പറയുക. അതൊക്കെ നിങ്ങൾക്കറിയാലോ. പക്ഷെ അവർ പോലും മൂന്നാമതൊരു മാൻഡേറ്റ് അത് മോദിക്ക് തന്നെയാണ് എങ്കിലും ഇപ്പോൾ കിട്ടിയ പോലുള്ള ഒരു തരം സ്വേച്ഛാധിപത്യ പ്രവണത ആ മനുഷ്യൻ്റെ ഹൃദയാന്തര ഹൃദയാന്തരാളത്തിലേക്ക് തള്ളിക്കയറ്റുന്ന രീതിയിലുള്ള ഒരു മെജോറിറ്റി അത് കിട്ടരുത്. ഇടക്കാലത്ത് വെച്ച് നാനൂറ് വോട്ടിൻ്റെ നാനൂറ് സീറ്റിൻ്റെ പ്രഖ്യാപനവുമായിട്ട് ബി ജെ പി മോഡിജിയും സംഘവും വന്നു. അത്രയായപ്പോൾ അതിൽ ചില പന്തികേടുകൾ രാഷ്ട്രീയത്തെ കാര്യമായിട്ട് രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൻ്റെ കാര്യങ്ങൾ വിചിന്തനം ചെയ്യുന്നവർക്ക് തോന്നി തുടങ്ങി. ഇത് പറഞ്ഞ് പറഞ്ഞ് പരത്തുകയാണ്, നാനൂറ് സീറ്റ് നാനൂറ് സീറ്റ് നാനൂറ് സീറ്റ് എന്നുള്ളത്. അപ്പം ചർച്ചയുടെ രൂപം മാറാൻ തുടങ്ങി. എന്തൊക്കെയോ എവിടെയൊക്കെയോ പന്തികേടുകൾ ഉണ്ട് ബി ജെ പിക്ക് അകത്ത് എന്നൊരു ധാരണ മറ്റുള്ളവർക്കും തോന്നി തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പൊ കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഇത് ഈ വിളിക്കുന്ന വിളിക്കുന്നൊരു പത്തോ ഇരുപത്തഞ്ചോ സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ. ആ ഇരുപത്തഞ്ച് പേരും അവരുടെ ഭാഷ മാറ്റിയിരിക്കുകയാണ്.
നരേന്ദ്രമോദിക്കും സംഘത്തിനും, ബി ജെ പി എന്നല്ല പറയാം, നരേന്ദ്രമോദിക്കും സംഘത്തിനും ഏറി വന്നാൽ കിട്ടാൻ പോകുന്ന വോട്ട് നൂറ്റി എൺപത്, അതിൽ അപ്പുറം കടക്കില്ല. ഇത്തവണ നരേന്ദ്രമോദി ഇനി ആ സ്ഥാനത്തേക്ക് കയറി വരാൻ പോകുന്നില്ല. ഇത് അവരുടെ മാത്രം, അവരിൽ നിന്ന് മാത്രം ഉണ്ടാകുന്ന അഭിപ്രായങ്ങളല്ല, മൊത്തത്തിലുള്ള അഭിപ്രായമാണ്. ബി ജെ പിക്കാരുടെ മുഖം താഴ്ന്നിരിക്കുകയാണ്. താമര പതുക്കെ പതുക്കെ വാടാൻ തുടങ്ങിയിരിക്കുകയാണ്. കുറച്ചു കാലമായിട്ട് മോദി എന്ത് ചെയ്താലും അതെല്ലാം താളം തെറ്റിയ ചെയ്തികളായിട്ട് മാറുകയാണ്, അഥവാ അവതാളത്തിലായിട്ട് മാറുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതോടു കൂടിയിട്ട് മോദിയുടെ മനോഭാവം ഒരു വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു ചെറുപ്പക്കാരന് വിവാഹ ദിവസത്തിൻ്റെ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പുണ്ടാകുന്ന ആ പതിനഞ്ച് ദിവസം മുതൽക്ക് താലി കെട്ടുന്ന സമയം വരെ ഉണ്ടാകുന്നൊരു വേവലാതി ഉണ്ടല്ലോ. അവസാനം താലി കെട്ടാൻ പോകുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടൊരു കാര്യമുണ്ട്. താലി ഇന്ന് വരെ കേരളത്തിൽ ഒരു ചെറുപ്പക്കാരനും താലി കെട്ടിയിട്ടില്ല. താലി കെട്ടുന്നത് മുഴുവൻ ചെറുപ്പക്കാരൻ്റെ പെങ്ങളാ, അല്ലെങ്കിൽ ചെറിയമ്മയാ. കാരണം ഇവൻ താലിയും കൊണ്ട് ഇങ്ങനെ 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 അവനെ കെട്ടാൻ പറ്റില്ല, അവന് കിടന്ന് വിറക്കുകയാണവൻ. അപ്പോൾ അവനിങ്ങനെ താലി കൊണ്ട് വെക്കുമ്പോഴേക്കും ചെറിയമ്മ ആരെങ്കിലും വെച്ചിട്ട് അത് കെട്ടിക്കൊടുക്കും. ഈ ഒരു മാനസികാവസ്ഥയാണ് മോഡിയുടേത്, പ്രത്യേകിച്ചും മോഡിയുടേത്. ഈ ഒരു മാനസികാവസ്ഥ അമിത്ഷാ അമിത്ഷാ പിന്നെ ചിത്രത്തിൽ വരുന്നില്ലല്ലോ. മോ യോഗിയെ സംബന്ധിച്ചിടത്തോളം യു പി അങ്ങനെ അട്ടിപ്പേറാക്കി വെച്ചിരിക്കുകയാണ് അവിടെ. മോഡിക്കാണ് എല്ലാവിധത്തിലുള്ള ഖിന്നതകളും കാണുന്നത്. അധികാരത്തിലെത്തിയില്ലെങ്കിൽ നാടൻ ഭാഷ പറഞ്ഞാൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊരവസ്ഥയാണ്. അതാണ് വായിച്ചെടുക്കാൻ കഴിയുന്നത് മോദിയുടെ മുഖത്ത് നിന്ന്. പ്രധാനമന്ത്രി മോഡിയുടെയും അതുപോലെ ബി ജെ പി അവരുടെ പ്രതീക്ഷകൾ എൻ ഡി എ സഖ്യത്തിൻ്റെ എൻ ഡി എ എന്നുള്ളതിൻ്റെ പേര് മാറ്റിയിട്ട് എ എൻ ഡി എന്നാക്കാം. പിന്നെ അത് വേണ്ട, കാരണം അത് ഈ വിസർജനം ടി വിക്കാർ മാത്രമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അത് പച്ചയ്ക്ക് പറഞ്ഞാൽ കുറേ തെണ്ടികളാണ് അതിനകത്തുള്ളത്. അപ്പോൾ അവർക്ക് ഇന്ത്യന്നേ വരുള്ളൂ, ഇന്ത്യ എന്ന് വരില്ല. ഇപ്പൊ പ്രസംഗിക്കുന്ന സമയത്ത് പോലും നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരത രാജ്യത്തിന്റെ ഇന്ത്യ എന്നുള്ള പേര് പോലും പറയാൻ അവർക്കിപ്പോ ഭയമാണ്. അതുകൊണ്ട് അവർ കണ്ട വിസർജനം ടി വിക്കാർ കണ്ട ആ ചെറ്റകൾ കണ്ട ഒരു പരിപാടിയാണ് ഇന്ത്യ എന്ന് പറയില്ല. ആയിക്കോട്ടെ, എന്തായാലും ആയിക്കോട്ടെ. ഏതായാലും എൻ ഡി എ സഖ്യത്തിൻ്റെയും B J P N D A സഖ്യത്തിൻ്റെയും പ്രധാനമന്ത്രി മോഡിയുടെയും അവർ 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 പ്രയോഗിക്കുന്ന സർവവിധത്തിലുള്ള ആയുധങ്ങളും ബൂമറാങ് പോലെ വളരെ വേഗത്തിൽ ശത്രുവിനെ ലക്ഷ്യമാക്കി പോകും. ശത്രുവിനെ പ്രഹരിക്കാതെ തിരിച്ചു വന്ന് അവനവൻ്റെ തലയിലേക്ക് വന്ന് വീഴും. ഇതാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നത്. ബി ജെ പിയുടെ സകല പ്രതീക്ഷകളെയും വീഴ്ത്തിയിരിക്കുകയാണ്, അവർ തന്നെ വീഴ്ത്തിയിരിക്കുകയാണ് സ്വയം കൃത കൃതമായിട്ടുള്ള അനർത്ഥങ്ങളെ കൊണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷകൾ അതിനനുസരിച്ച് പ്രതിദിനം ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം, ഇന്ത്യക്ക് വേണ്ടുന്ന നേതാവ് അമേരിക്കയ്ക്ക് വേണ്ട നേതാവിനെ പോലെയല്ല. അമേരിക്കക്കാർ മുഴുവൻ റൊണാൾഡ് റേഗനൊക്കെ വന്ന സമയത്തുള്ള ആ ഒരു കൾട്ടാണ് അവർക്ക്. തോക്കൊക്കെ വെച്ചിങ്ങനെ വെടിവെക്കുക, യുദ്ധം യുദ്ധം ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, അത് അവരുടെ കൾട്ടാണത്. ഇന്ത്യയുടെ കൾട്ട് മഹാത്മാഗാന്ധിയുടെ കൾട്ടാ, മൻമോഹൻ സിംഗിന്റെ കൾട്ടാ, മൊറാർജി ദേശായിയുടെ കൾട്ടാ. അവിടെ ഈ രീതിയിലുള്ള ഈ അർമാദനം അത് ആൾക്കാർക്ക് ഇഷ്ടമല്ല. അത് എപ്പോഴൊക്കെ ഏതെങ്കിലും ആളുകൾ ഇന്ത്യ ഭരിച്ചിട്ടുള്ളതടക്കമുള്ള ആളുകൾ എപ്പോഴെങ്കിലും സ്വേച്ഛാധിപത്യത്തിൻ്റെ എന്തെങ്കിലും ഒരു ലാഞ്ചന അവരുടെ മനസാ വചസാ കർമ്മണ എവിടെയെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ വീണു പോയിട്ടുള്ള ചരിത്രമാണ് ഇവിടെയുള്ളത്. ഈ അടുത്ത കാലത്ത് വന്നൊരു സാധനമാണ് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി. അത് ഒരു പറ്റിക്കൽ പരിപാടിയായിരുന്നു. ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യം വിശദമായിട്ട് നമുക്കിവിടെ ചർച്ച ചെയ്യാൻ ഞാൻ ഒരു വീഡിയോ ഇറക്കിയിട്ടുള്ളതാണ്. അതായത് കള്ളപ്പണം സ്വീകരിക്കാൻ അതിന് നിയമ നിയമത്തിൻ്റെ ഒരു പരിരക്ഷ കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കോടതി റദ്ദാക്കി. എന്താ കോടതി റദ്ദാക്കാൻ കാരണം? സുപ്രീം കോടതി എന്താ അത് റദ്ദാക്കാൻ കാരണം? അത് നടപ്പാക്കാൻ കഴിയാത്ത, നടപ്പാക്കേണ്ടതല്ലാത്തൊരു കാര്യമായതുകൊണ്ടാണ്. അവിടെയും മോഡിയും കൂട്ടരും വീഴുകയാണ് ഉണ്ടായത്. ആ സൂത്രപ്പണി ലോകരറിഞ്ഞു. അവരതൊരു നാറ്റക്കേസായിട്ട് മാറി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം എന്ന് മനസ്സിലാക്കണം. മുസ്ലിങ്ങൾക്കെതിരെയുള്ള വർഗീയ പ്രചാരണം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു തരത്തിലൊരു ബൊമ്മക്കുട്ടിയാണ് എങ്കിൽ പോലും ചിലപ്പോൾ ആ ബൊമ്മക്കുട്ടി ഇങ്ങനെ കിടന്ന് ആടുമല്ലോ ചാവി കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറയണ പോലെ ഇസ്ലാമോഫോബിയ പടർത്തുക, അത് വലിയ രൂപത്തിൽ വർഗീയ പ്രചാരണം, അത് മോഡി ഒരു കരിയറായിട്ടെടുത്തു. ഈ അടുത്ത കാലത്ത് കുറച്ചും കൂടി ശക്തമായിട്ട് ഇന്ത്യയുടെ പണം മുഴുവൻ അങ്ങോട്ട് പോകുന്നു, പെറ്റു പെരുകുന്നു, അവിടുന്ന് വിദേശത്ത് നിന്ന് ഇൻഫിൽട്രേറ്റ് ചെയ്തവരാണ്, നുഴഞ്ഞു കയറിയവരാണ് ഇവരെല്ലാവരും എന്നിത്യാദി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു പോളറൈസേഷൻ, ഹിന്ദുത്വവാദികൾ ദേ നമ്മളൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ടവരാ പണ്ടത്തെ പോലെ തന്നെ. അതിനു വേണ്ടിയിട്ട് ചോർന്നു പോകുന്നുള്ള സംശയം അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും വിഷലിപ്തമായിട്ടുള്ള ഇസ്ലാമോഫോബിയ ഇന്ത്യൻ പ്രധാനമന്ത്രി എടുത്ത് വീശാൻ തുടങ്ങിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് വന്നു, അരുത്. അതിനപ്പുറം പോയി കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അപ്പുറം കാര്യങ്ങളുണ്ട്, സുപ്രീം കോടതി ഇതൊക്കെയുണ്ട്, ഇന്നല്ല നാളെയുണ്ട്. അപ്പം ആയതുകൊണ്ട് തന്നെ അത് അപകടമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് വന്നു, നാറ്റക്കേസ്, അവിടെയും കയ്യ് പൊള്ളി. ഒരിക്കലും ഒരിക്കൽ പോലും ഒരു രാജ്യത്തിലെ പ്രധാനമന്ത്രി ഞാൻ ഞാൻ ഭരണത്തിൽ കയറിക്കഴിഞ്ഞാൽ ഞാനിവിടെ ഹിന്ദുത്വവാദം നടപ്പാക്കും, ഞാനിത് ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റും, ഞാൻ നമ്മുടെ പൂർവ്വകാല സംസ്കാരങ്ങൾ അവിടെ കൊണ്ടുവരും, ഇവിടെയുള്ള ഇവിടെയുള്ള ഭരണഘടനാ തലത്തിൽ ഹൈന്ദവ സംസ്കാര അനുഷ്ഠാന ആചാരകാര്യങ്ങളായിരിക്കും ഇനി രാഷ്ട്രത്തിൻ്റെ ആചാരകാര്യങ്ങൾ, അമ്പലം പണി എന്നിത്യാദി കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ട് പലപ്പോഴും വികസന വിഷയങ്ങൾ പത്ത് തീവണ്ടി കൊടുത്തു, പത്ത് നാഷണൽ ഹൈവേ പണിതു. വികസനം ബാഹ്യവും ആന്തരികവുമാണ്. ആന്തരികമായിട്ടുള്ള വികാസം, മനുഷ്യ മനസ്സിൽ നന്മ, മനുഷ്യ മനസ്സിൽ സന്തോഷം, മനസ്സ് മനുഷ്യ മനസ്സിൽ പരപരിഗണന, സർവഭൂതങ്ങളോടുള്ള ഹിത ഹിതം, അതിലുള്ള രതി, സ്നേഹം, മമത, ഇത്തരം കാര്യങ്ങൾ മുഴുവൻ അത് മറന്നേ പോയി എന്നുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ വേറെ എന്ത് തന്നെ ഇവിടെ സ്ഥാപിച്ചെടുത്താലും അതെല്ലാം വസ്തുവായിട്ട് പോകുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ആയതുകൊണ്ട് തന്നെ വികസന വിഷയങ്ങളെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നതിൽ അതിന് സമയം കിട്ടാതെ കണ്ടെത്താതെ വർഗീയ കാര്യങ്ങൾ, വിഷലിപ്തമായിട്ടുള്ള കാര്യങ്ങൾ, മതസ്പർദ്ധാ വിശേഷങ്ങൾ അത് പറഞ്ഞു പടർത്താൻ ശ്രമിച്ചു. അവിടെയും അദ്ദേഹത്തിന് പൊള്ളിപ്പോവുകയാണ് ഉണ്ടായത്. കാരണം അതിനെ ഏറ്റെടുക്കാൻ ഇവിടെയുള്ള ഭൂരിഭാഗം ആൾക്കാരും തയ്യാറാവുന്നില്ല. അവർ പറയുന്നത് എന്താ? ഇയാൾക്ക് വേറൊന്നും പറയാനില്ലേ? പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ടാണോ വർഗീയത വിളമ്പുന്നത്? വർഗീയ സ്ഥാ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നിട്ടാണോ മതസ്പർദ്ധ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ വീശുന്നത്? ഇതിനും പുറമെയാണ് നമ്മളിപ്പോൾ ഏതൊരു എയർപോർട്ടിൽ ചെന്നാലും എയർപോർട്ടിൻ്റെ പുറത്ത് കിടന്നാൽ കാണുന്നത് ആനയുടെ വലിപ്പമുള്ള തല, ആനയുടെ വലിപ്പമുള്ള തല മോഡിയുടെ. ആ സ്റ്റേറ്റ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഒന്നും എവിടെയും കാണാൻ പറ്റില്ല. മോഡിയുടെ വലിയൊരു തല എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഗുജറാത്തിലെ ഗുജറാത്തിയിൽ, രാജസ്ഥാനിലെ രാജസ്ഥാനിൽ, കൽക്കട്ടയിലെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവിടെയും കാണാം ഈ തലകൾ. ഈ രീതിയിൽ ഉള്ളൊരു സാധനം ഞാനൊരിക്കൽ എന്നോട് ഈ ഫോർ പാസ് എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ഒരു നാൽപ്പതടി നീളവും ഒരു ഇരുപതടി വീതിയുമുള്ള വിട്ടും ലെങ്തുമുള്ള ഒരു ഫോർ പാസിൻ്റെ ഇതിങ്ങനെ സ്ക്രീൻ ഉണ്ടാക്കാൻ എത്ര വരുമെന്ന് വെച്ചപ്പോൾ അയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, സ്വാമി ഉദ്ദേശിച്ച കാര്യമാണെങ്കിൽ അതിൻ്റെ ഫ്രെയിം എല്ലാം അടിച്ചു വരുമ്പോഴേക്കും ഒന്നൊന്നര ലക്ഷം രൂപ വരും. ഇങ്ങനെ പതിനായിരക്കണക്കിന് സ്ക്രീനുകളാണ് രാജ്യമെമ്പാടും പ്രദർശിപ്പിച്ചിട്ടുള്ളത്. മാധ്യമങ്ങളിലൂടെ നുണപ്രചാരണത്തിലൂടെ ജനങ്ങളുടെ ഉള്ളിൽ ഒരു മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി വിജയിക്കാം എന്നുള്ളതും ഏറെ പൊട്ടിപ്പോയി. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഒരാൾ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ കുർത്ത വെറും ഒരു പാൻറ്റും ഒരു മുന്നൂറ്റി അമ്പത് ഷർട്ടും ഇട്ടിട്ട് നടന്നു പോകുന്നത്. ആ കാഴ്ച കാണാൻ ജനക്കൂട്ടം ലക്ഷോപലക്ഷം ആളുകൾ വന്നു കൂടിയത് രാഹുൽ ഗാന്ധിയുടെ ആയതുകൊണ്ട് തന്നെ പത്രാസുകളെ എല്ലാം പത്രാസുകളായിട്ട് കാണാനും ഡെക്കറേഷൻസിനെ ഡെക്കറേഷൻസ് ആയിട്ട് കാണാനും കഴിയുന്നവരാണ് ഏറ്റവും കുറഞ്ഞത് ഇപ്പോഴത്തെ ഭാരതീയർ എന്ന് മോഡിക്ക് മനസ്സിലായി. അവിടെയും പൊള്ളിപ്പോയി. ഇന്ത്യ മുന്നണി അതിങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞായിരുന്നു അതിൻ്റെ നീക്കം. ആമയും മുയലും കൂടി മത്സരിക്കുന്ന പോലെ മുയൽ കുറേ ഓടി, വളരെ വേഗത്തിൽ ഓടി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മുയലിന് തോന്നി, ഏ ഞാനിപ്പോൾ എന്തിനാ വെറുതെ കിടന്ന് ഈ കഷ്ടപ്പെടുന്നത്, ഇനി കുറച്ച് വിശ്രമിച്ച് എന്ന് കരുതി എവിടെ എവിടെയെങ്കിലും എൻ്റെ ക്യാരറ്റോ മറ്റേ എന്താ എന്തെങ്കിലും കിട്ടുക അതൊക്കെ തപ്പിപ്പിടിച്ച് തിന്ന് കുറച്ചൊന്ന് ഉറങ്ങിയിട്ടൊക്കെ പോകാമെന്ന് കരുതി. ഇത് തന്നെയാണ് മോഡിക്കും കൂട്ടിനും സംഭവിച്ചത്. ഞങ്ങളെ വിജയിക്കൂ, നാനൂറ് സീറ്റ് ഞങ്ങൾക്ക് കിട്ടും, ഞാൻ തന്നെ പ്രധാനമന്ത്രി എന്നൊരിക്കൽ പറയണ്ടായി. അടുത്ത പ്രധാനമന്ത്രി ഞാൻ തന്നെ എന്ന് പറയുമ്പോൾ ബി ജെ പിയിലുള്ള മറ്റുള്ള ആൾക്കാരെ ആരെ കൊഞ്ഞാണന്മാരായിട്ട് മാറിയില്ലേ? അവരത് കേട്ടിരിക്കുകയാണ്, ഞാൻ തന്നെ പ്രധാനമന്ത്രി. അതിൻ്റെ മറ്റൊരു വേർഷനാണ് മോഡി കാ ഗ്യാരണ്ടി. മോഡി കാ ഗ്യാരണ്ടി. മോഡി എന്ത് ഗ്യാരണ്ടി കൊടുക്കാനാണ്? ചായക്കടക്കാരൻ, ഞാൻ ഇതന്നെ പറഞ്ഞോട്ടെ, ചായക്കടക്കാരൻ എന്ത് കോപ്പെടുത്ത് എവിടുന്ന് കൊടുക്കാനാണ്? നമ്മളുടെ പൈസ അതെടുത്ത് റോഡ് പണിതിട്ട് മോഡി കാ ഗ്യാരണ്ടി. അത് കൈയടിക്കാൻ കുറേ പെണ്ണുങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് തുടങ്ങി വെച്ചത് അത്. ആ പക്ഷേ ഇന്ത്യ മുന്നണി പതുക്കെ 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 ഒന്നാമത്തെ ഗിയറിലിട്ട് രണ്ടാമത്തെ ഗിയറിലിട്ട് ഈ പിള്ളേര് ചില ബൈക്കൊക്കെ കണ്ടിട്ടില്ലേ, പുതിയ ബൈക്കുകൾ, എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പൾസാറ് പൾസർ സുനിയുടെയൊക്കെയുള്ള. അപ്പം അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുള്ളറ്റൊക്കെ ആണെങ്കിൽ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒന്നാം ഗിയറ്, രണ്ടാം ഗിയറ്, മൂന്നാം ഗിയർ, നാലാം ഗിയർ ആകുമ്പോഴേക്കും കുറച്ച് സമയം പിടിക്കും. പക്ഷെ പൾസാർ അങ്ങനെയല്ല, വൺ ടു ത്രീ ഫോർ അപ്പോൾ ഈ നാലാമത്തെ അഞ്ചാമത്തെ ഗിയറിലെത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷെ അവനത് അങ്ങനെ പോയിട്ട് അവൻ എടുക്കുന്ന ആളെ അറിയാലോ, അവൻ്റെ അർമാദനവും കാര്യങ്ങളും കൊണ്ട് അവരെ എവിടെയെങ്കിലും കൊണ്ടിട്ട് അവന് അതെന്തോ ആയിട്ട്. അപ്പോൾ ബുള്ളറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞു വരികയാണ്. അത് പതുക്കെയാണ് അതിൻ്റെ, പക്ഷെ അതിൽ ഒരു രാജകീയതയുണ്ട്, ഒരു മര്യാദയുണ്ട്, ക്രമാനുഗതമായിട്ടുള്ള വികാസമാണ് അതിൻ്റേത്. ആ വികാസമാണ് ഇന്ത്യ മുന്നണി കാഴ്ചവെച്ചത്. ഇന്ത്യ മുന്നണിയെ ഇവിടെയുള്ള വിസർജനം എന്ന് പറയുന്ന ചാൻഡുകാർ പറഞ്ഞത് ഇൻഡി മുന്നണി എന്നാ പറഞ്ഞത്. ഇൻഡി മുന്നണി. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭാഷാപരമായിട്ടുള്ള വൈകല്യങ്ങൾ ഉണ്ടായിരിക്കാം. I N D I എന്ന് പറഞ്ഞാൽ ഇന്ത്യ. അവിടെ ഇക്കോയണച്ചി ഇകസ്ഥാന എൻ സ്യാദച്ച് സംഹിതായാം വിഷയം എന്ന് പറഞ്ഞ പാണിനീയ സൂത്രമുണ്ട്. അപ്പോൾ ഇൻഡ് പ്ലസ് യാ, അതാണ് ഇന്ത്യ. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഇൻഡ് പ്ലസ് യാ ഇൻഡി, കിണ്ടി, തെണ്ടി, കുണ്ടി, ഇതൊക്കെയാണ് അവരുടെ ഭാഷയിൽ വരിക. അതങ്ങനെയാണ്, വിസർജനമാണല്ലോ, അതല്ലേ വിസർജിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പൊ ഏതായാലും പതുക്കെ പതുക്കെ ഇന്ത്യ മുന്നണി അത് മുന്നേറി മുന്നേറി ഇപ്പൊ അതിൻ്റെ അതിൻ്റെ കൾമിനേഷൻ ലെവലിലെത്തിയിരിക്കുകയാണ്. വളരെ ശക്തമായിട്ട് തുടക്കത്തിൽ പലരും പറഞ്ഞു ഞാനില്ല, ഞങ്ങൾ പോവുക. അപ്പൊ അവരെ പിടിച്ചുകൊണ്ട് വേറെ ആൾ പറഞ്ഞു ഞാനില്ല. പക്ഷേ അവസാനമായപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒറ്റക്കട്ടയായിട്ട് മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. താരമായിട്ട് രാഹുൽ ഗാന്ധി വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ മൂന്ന് ഭാരതരക്തമുള്ള വീട്ടിലെ പൗരനാ, അല്ല, ഒരു കുട്ടിയാണ്, അംഗമാണ്. മൂന്ന് പ്രധാനമന്ത്രികളുടെ വീട്ടിലുള്ള കുട്ടിയാണ്, വലിയ റെപ്യൂട്ടേഷനാണ്. ഒരു സുപ്രഭാതത്തിൽ ചായക്കടയിൽ നിന്ന് ഇറങ്ങി വന്നവനല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് റെപ്യൂട്ടേഷൻ ഉണ്ട്. ആ റെപ്യൂട്ടേഷൻ, ആ ആ അന്തസ്സും മാഭിയാത്യവും പെരുമയും മഹിമയും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലും കാണാം. അദ്ദേഹം വെറുതെ വന്ന് നിന്നാലും മതി. അതിനെപ്പോലും കളിയാക്കിയിട്ട്, പപ്പുമോൻ എന്ന് വിളിച്ച് കളിയാക്കിയിട്ട് അവസാനം ഇപ്പോൾ ശ്രദ്ധിക്കുക, സത്യത്തിൽ ഇപ്പോൾ പപ്പുമോൻ ആരാ? ഇപ്പോൾ പപ്പുമോൻ സാക്ഷാൽ മോഡി തന്നെയായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പൊ ആരും പപ്പുമോൻ എന്ന് വിളിക്കുന്നില്ല. ഒരു കാലഘട്ടത്തിൽ പപ്പുമോനെ എന്നാ വിളിക്കുന്നത്. പപ്പു പപ്പുമോൻ എന്നുള്ള വിളിയെ നിർത്തി. ആ വിളി പതുക്കെ തിരിഞ്ഞു വരുന്നുണ്ട് കേട്ടോ, മോഡിയിലേക്ക് തിരിഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ താരമായി മാറി രാഹുൽ ഗാന്ധി. അർമാദനം കാണിച്ചിട്ടല്ല, ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. അങ്ങനെയാണ് രാഹുൽ ഗാന്ധി ഒരു താരമായിട്ട് മാറിയത്. കോൺഗ്രസ് പ്രകടന പത്രികയുണ്ട്, അതിന് വനിതകൾക്ക് ഒരു ലക്ഷം രൂപയുടെ സഹായം അവര് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് സ്വത്ത് വിഭജിച്ചു കൊടുക്കുന്നു. അങ്ങനെ മോദിയുടെ ഒരു പ്രസ്താവന വന്നു. കോൺഗ്രസ്സുകാർ അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങൾക്കെല്ലാ സ്വത്തും വീതിച്ചു കൊടുക്കും, ശ്രീരാമക്ഷേത്രം അവർ തകർക്കും, വീണ്ടും അവിടെ പള്ളി വരും. ഇങ്ങനെയുള്ള ജൽപ്പനങ്ങൾ ജനങ്ങൾ അതിനെ തള്ളിക്കളയാനുണ്ടായത്. ഒരു പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് വരുന്ന ശബ്ദ വായിൽ നിന്ന് വരുന്ന ശബ്ദങ്ങളാണ് ഇതെല്ലാം എന്ന് ഇവിടെയുള്ള ചെറുപ്പക്കാരടക്കം എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. അദാനി അംബാനി അവരിൽ നിന്ന് കോൺഗ്രസ് കള്ളപ്പണം വാങ്ങി, അങ്ങനൊരു പ്രഖ്യാപനം നടത്തി. ഉടനെ തന്നെ ബുള്ളറ്റ് പോലെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഐ അപ്പൊ കള്ളപ്പണമൊക്കെ നിർത്തിവെച്ചു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? കള്ളപ്പണമൊക്കെ ഇല്ലാതായി എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? കള്ളപ്പണം സീറോ ലെവലിലെത്തിയെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അപ്പൊ പിന്നെ എങ്ങനെയാ കള്ളപ്പണം ഞങ്ങൾ സ്വീകരിക്കുന്നത്? നാണം കെട്ട് മാനം കെട്ട് അവിടെയും പൊള്ളി. ഡൽഹി മുഖ്യമന്ത്രി, അവസാനം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അഴിമതി കേസിൽ സ്വ പിടിച്ച് ജയിലിൽ കൊണ്ടിട്ടു. എങ്ങനെയൊക്കെയോ ജയിലിൽ കൊണ്ടാക്കി. ആലോചിച്ച് നോക്കണം, തെരഞ്ഞെടുപ്പ് സമയത്താ, ചരിത്രത്തിലുണ്ടായ കാര്യമാണോ? ഏ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫണ്ടമെന്റൽ വാൺസ് ആഹാരം, വസ്ത്രം, പാർപ്പിടം, അവർക്ക് കുടിത്തണ്ണി, കരണ്ട്, ഇതെല്ലാം അവിടെ ഫ്രീയാണ്. അതുകൊണ്ട് അവിടെയുള്ള ആളുകൾക്ക് അവർക്ക് പൊന്നോമന പുത്രനാ, രാഷ്ട്ര നേതാവും എ എ പിയുടെ നേതാവൊന്നുമല്ല, അവരെ പൊന്നോമന പുത്രനാ, അവരുടെ ഹൃദയത്തിനാ വസിക്കുന്നത്. അതും കൈപൊള്ളുകണ്ടായത്. അവസാനം എന്തുണ്ടായി? ആ തെരഞ്ഞെടുപ്പ് ഗോതയുടെ അതിലിറങ്ങേണ്ടത് കൃത്യസമയത്ത് അദ്ദേഹത്തെ പുറത്തേക്ക് വിടുകയും ചെയ്തു. മത്ത ഗജത്തെ പോലെ വന്നിട്ട് എല്ലാ ചവിട്ടിക്കൂട്ടും അങ്ങനെ ഇപ്പോഴേ തുടങ്ങി വെച്ച് കഴിഞ്ഞു. ഇന്ത്യ ഇന്ത്യക്ക് ഒരു നേതാവ് മതി എന്ന് പറഞ്ഞു നടക്കുന്ന മോദി അദ്ദേഹത്തിന്റെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ ചവിട്ടിയിട്ടുണ്ട്. അത് അദ്വാനിയെ ചവിട്ടിയിട്ടുണ്ട്, മുരളി മനോഹർ ജോഷി ചവിട്ടിയിട്ടുണ്ട്, ഉമാഭാരതിയെ ചവിട്ടിയിട്ടുണ്ട്, കല്യാൺ സിംഗിനെ ചവിട്ടിയിട്ടുണ്ട്, ഒപ്പം നിന്നവരെ മുഴുവൻ ചവിട്ടിയിട്ടുണ്ട്. ഇനി ഒരാൾ കൂടി ചവിട്ട് കിട്ടാനുണ്ട്. ആരാ? യോഗി ആദിത്യനാഥ്. ഈ രീതിയിൽ മത്തഗജത്തിന്റെ ശക്തിയിലാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പുറത്തേക്ക് വന്നത്. ജൂൺ ഒന്നാം തീയതി തിരിച്ചു പോകണം. ആര് തിരിച്ചു പോകാൻ? അപ്പോഴേക്കും ഈ ഇന്ത്യയുടെ രൂപം മാറിയിട്ടുണ്ടാവും, കോലം മാറിയിട്ടുണ്ടായിരിക്കും. പോകുന്നത് ഏറയ്ക്കായിരിക്കും, മോഡിയായിരിക്കും. രണ്ടാം ഘട്ടം മുതൽ നമ്മൾ കണ്ടുവരുന്നൊരു കാഴ്ചയാണ് ഉത്തരേന്ത്യയിൽ ആർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഗുജറാത്തിൽ പോയിട്ട് വിരൽ ഉയർത്തിക്കൊണ്ട് നടന്നത്. ദേ ഞാൻ വോട്ട് ചെയ്തു, നിങ്ങൾ വോട്ട് ചെയ്യണം, ഞാൻ വോട്ട് ചെയ്തു, നിങ്ങൾ വോട്ട് ചെയ്യണം. നാട്ടുകാർ പറഞ്ഞു അങ്ങനെ തന്നെയാകാം, അങ്ങനെ തന്നെയാകാം എന്ന് പറഞ്ഞു. അങ്ങനെ അമ്പത് ശതമാനം അമ്പത്തഞ്ച് ശതമാനം വോട്ട് അവിടെ കിട്ടിയിട്ടുള്ളൂ. അവർക്ക് താല്പര്യമില്ല. നാനൂറ് സീറ്റ്, ചാർസോ സീറ്റ്, ഇപ്പം അത് പറയുന്നില്ലല്ലോ. കാരണം എന്താണ്? അതും നാണം കെട്ടൊരു പരിപാടിയെ മാറി. അത് പറഞ്ഞു പറഞ്ഞ് അതിൻ്റെ പേരിലും പൊള്ളൽ അനുഭവപ്പെട്ടു. ഇപ്പൊ ചാർസോ പീസ് പറയുന്നില്ല, ചാർസോ ബീസ് ആണ് പറയുന്നത്. നാനൂറ് സീറ്റല്ല, നാനൂറ്റി ഇരുപത് ചാർസോ ബീസ്. ചാർസോ ബീസ് എന്ന് പറഞ്ഞാൽ I P C ചാർസോ ബീസ് എന്ന് പറഞ്ഞാൽ കള്ളന്മാരുടെ നമ്പറാണ്. അപ്പൊ അതാണ് കിട്ടാതെ മനസ്സിലായോടെ അതില്ലാണ്ടാക്കി. ഇന്ത്യ സഖ്യം കേവല ഭൂരിപക്ഷം നേടാനുള്ള സാധ്യതകളെ കാണുന്നത്. കാര്യം എവിടേക്ക് തിരിഞ്ഞു പോയി നോക്കുക. എല്ലാം കഴിഞ്ഞ് കോവിഷീൽഡിൻ്റെ കാര്യം അറിയാം. ഇങ്ങനെ പടവും വെച്ച് എല്ലായിടത്തും ഇങ്ങനെ പടം വേണമെന്ന് പറഞ്ഞ രാഷ്ട്രപിതാവല്ലേ, പടവും വെച്ചിട്ട് കോവിഷീൽഡ് ഇറങ്ങി. ഇപ്പം കോവിഷീൽഡ് എടുത്തവര് മുഴുവൻ പേടിച്ചിട്ടായിരിക്കുന്നത്. എപ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് വരിക, എപ്പോഴാണ് ക്യാൻസർ വരിക, എപ്പോഴാണ് തളർന്ന് വീണ് ചാവുക എന്നും പറഞ്ഞ്. അപ്പം തന്നെ ആ ഫോട്ടോ ബ്ലാക്ക് ഔട്ട് ചെയ്തു. അപ്പം തന്നെ ആ ഫോട്ടോ എടുത്ത് കളഞ്ഞു. ഇതെല്ലാം ജനങ്ങൾ കണ്ടു. തൊട്ടത് മുഴുവൻ എവിടെ കൈവച്ചോ അവിടെയൊക്കെയും പൊള്ളി. ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ നീ എവിടെ പ്രോഗ്രാം നടത്തിയാലും നിന്റെ ഗതി ഇങ്ങനെ ആയല്ലോടാ എന്ന് പറഞ്ഞ പോലെ ഈ മോഡിയുടെ കാര്യം. ജൂൺ നാല് അത് മോഡിക്കുള്ള ദിവസമല്ല. ജൂൺ നാല് അത് സംഘപരിവാറിനുള്ള ദിവസമല്ല. ജൂൺ നാല് ബി ജെ പിക്കുള്ള ദിവസമല്ല. അത് നമുക്കുള്ള ദിവസമാണ്, ഭാരതീയർക്കുള്ള ദിവസമാണ്, ഇന്ത്യക്കാർക്കുള്ള ദിവസമാണ്, ഇന്ത്യക്കുള്ള ദിവസമാണ്.